ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ഏറെ പോഷക ഗുണമുള്ള സ്വീറ്റ് പൊട്ടറ്റോ അതിൻ്റെ പോഷക ഗുണങ്ങളൊന്നും നഷ്ടപ്പെടാതെ തന്നെ പാചകം ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇതിൻ്റെ തൊലിയൊക്കെ നമ്മളൊന്ന് വൃത്തിയാക്കി നന്നായിട്ട് കഴുകി നമ്മൾ പീസാക്കി എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ പോഷക ഗുണങ്ങളൊന്നും തന്നെ നഷ്ടപ്പെടാതെ നമുക്ക് ആവിയിൽ ഇത് വേവിച്ചെടുക്കാം. ആവി വരുന്ന സ്റ്റീമറിൽ വെച്ച് നമുക്കിത് ആവിയിൽ പുഴുങ്ങിയെടുക്കാവുന്നതാണ്. വെള്ളത്തിലിട്ട് നമ്മളിത് പുഴുങ്ങിയെടുത്താൽ ഇതിൻ്റെ പോഷകാംശങ്ങൾ നഷ്ടപ്പെടും. ടേസ്റ്റിനും നല്ല വ്യത്യാസം ഉണ്ടാവും. പെട്ടെന്ന് തന്നെ ഇത് വെന്ത് കിട്ടുകയും ചെയ്യും. ഒരഞ്ച് മിനിറ്റ് ശരിക്കും ആവി കൊണ്ടു കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് തന്നെ കുക്കായി കിട്ടും. ഇതിൻ്റെ നിറത്തിനും ഗുണത്തിനും യാതൊരു വ്യത്യാസവും ഉണ്ടാകാതെ നന്നായിട്ട് നമുക്ക് പുഴുങ്ങിയെടുക്കാം. കലോറി വളരെ കുറവുള്ള ഒരു ഫുഡാണ് സ്വീറ്റ് പൊട്ടറ്റോ. നമ്മുടെ ശരീരത്തിൻ്റെ വെയിറ്റ് കുറയ്ക്കാനും ചർമ്മത്തിൻ്റെ ആരോഗ്യത്തിനും ഇത് വളരെ നല്ലതാണ്. ഫൈബർ കണ്ടൻറ്റ് കൂടുതലുള്ള ഈ ഫുഡ് കുറച്ച് കഴിക്കുമ്പോൾ തന്നെ നമ്മുടെ വിശപ്പ് മാറും. ജലാംശം കൂടുതലടങ്ങിയ ഈ ഫുഡ് നമ്മുടെ ഹാർട്ടിൻ്റെ ആരോഗ്യത്തിനും കണ്ണിനും നല്ലതാണ്. പിന്നെ ഏത് ഫുഡായാലും അധികമായാൽ അമൃതും വിഷമാണല്ലോ എന്ന് പറയുന്നത് പോലെ ആവശ്യത്തിന് കഴിക്കാം. പിന്നെ നമ്മുടെ ഈ വീഡിയോ കാണുന്നതിൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്കും ഷെയറും ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ ഈ ഫുഡ് കഴിക്കാൻ നമുക്ക് പ്രത്യേകിച്ച് കറിയുടെ ഒന്നും ആവശ്യമില്ല. നല്ല എരിയുള്ള ചട്നിയോ കറിയോ കൂട്ടിയും ഇത് കഴിക്കാവുന്നതാണ്. മധുരമുള്ള ഈ ഫുഡിൻ്റെ കൂടെ നല്ല എരിയുള്ള കറിയും കൂട്ടി നമുക്ക് ഇത് കഴിക്കാം.